2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ഇരട്ട ന്യൂനമർദ്ദങ്ങളുടെ സാന്നിധ്യം മൂലം കേരളത്തിൽ ഇന്നും മഴ തുടരും. കഴിഞ്ഞ ദിവസം കരകയറിയ ന്യൂനമർദ്ദം നിലവിൽ ഗുജറാത്തിനു മുകളിലാണുള്ളത്. ഈ സിസ്റ്റം അവിടെ വെച്ച് അറബിക്കടലിലേക്ക് എത്തുന്നതിനു മുൻപ് ദുർബലമാകാനാണ് സാധ്യതയെന്ന് മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. ഇത് ഇന്നുതന്നെ ചക്രവാതച്ചുഴിയായി ദുർബലമായേക്കും. പുറമെ കൊങ്കൺ മുതൽ കേരള തീരം വരെ ന്യൂനമർദ്ദ പാത്തിയും നിലനിന്നിരുന്നു. കരകയറിയ ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനത്താൽ പടിഞ്ഞാറൻ തീരത്ത് ശക്തമായ മഴ തുടരുന്നുണ്ട്. വടക്കൻ കേരളത്തിലെ മഴയെയും ഈ സിസ്റ്റം സ്വാധീനിക്കുന്നുണ്ട്. രണ്ടാമതായി ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം നിലവിൽ ആന്ധ്രാപ്രദേശ് തീരത്താണുള്ളത്. ഇത് വിശാഖപട്ടണത്തിനും ശ്രീകാകുളത്തിനും ഇടയിലായി കരകയറിയേക്കും. കേരളത്തിൽ ഇന്ന് വടക്കൻ ജില്ലകളിലാണ് കൂടുതൽ മഴയ്ക്ക് സാധ്യത. വിവിധയിടങ്ങളിൽ ഇടവിട്ട് ശക്തമായ മഴയും കാറ്റും ഉണ്ടാകും. മധ്യകേരളത്തിലും തെക്കൻ ജില്ലകളിലും ഇന്നും മഴ തുടരും. മലപ്പുറം മുതൽ വടക്കോട്ടുള്ള ജില്ലകളിൽ ഇന്നും നാളെയും ഒറ്റപ്പെട്ട ശക്തമായ മഴ തുടരാനാണ് സാധ്യതയെന്നും തെക്കോട്ടുള്ള ജില്ലകളിൽ നാളെ മുതൽ മഴയിൽ ഗണ്യമായ കുറവ് അനുഭവപ്പെട്ടേക്കുമെന്നും മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. ഇന്ന് വയനാട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഒഴികെയുള്ള ബാക്കി ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.